കാസർഗോഡ് മല്ലംപാറയിൽ പുലി കെണിയിൽ കുടുങ്ങി ചത്ത സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ഒളിവിലായിരുന്ന എം സുന്ദരനായിക്കാണ് വനം വകുപ്പിന്റെ പിടിയിലായത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Kasaragod മല്ലംപാറയിൽ കെണിയിൽ കുടുങ്ങി പുലി ചത്ത സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. മല്ലംപാറയിലെ എം സുന്ദരനായിക്കാണ് വനംവകുപ്പിന്റെ പിടിയിലായത്. കാസർഗോഡ് റേഞ്ച് ഓഫീസർ CV Vinod കുമാറും സംഘവുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇതേ സംഭവത്തിൽ മല്ലംപാറയിലെ എം ചന്ദ്രശേഖര നായിക്കിനെ നേരത്തെ വനംവകുപ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. ഈ മാസം 9-നാണ് മല്ലംപാറയിലെ അയ്യപ്പ നായിക്കിന്റെ പറമ്പിൽ പന്നിക്ക് വെച്ച കെണിയിൽ കുടുങ്ങിയ നിലയിൽ പുലിയെ കണ്ടെത്തിയത്. ചന്ദ്രശേഖര നായിക്കും സുന്ദര നായിക്കും ചേർന്ന് വെച്ച കെണിയിലാണ് പുലി കുടുങ്ങിയത്. അക്രമാസക്തനായ പുലിയെ വയനാട്ടിൽ നിന്നും മയക്കുവെടി വിദഗ്ധരെ എത്തിച്ച് രക്ഷപ്പെടുത്താനായിരുന്നു ശ്രമം. എന്നാൽ ഉദ്യോഗസ്ഥർ എത്തും മുൻപ് തന്നെ പുലി ചത്തു. അന്ന് ചന്ദ്രശേഖര നായിക്കിനെ അറസ്റ്റ് ചെയ്തെങ്കിലും സുന്ദര നായിക് ഒളിവിൽ പോവുകയായിരുന്നു. News bureau, Kasaragod.